Rahul Gandhi നടത്തിയ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി ഹരിയാനയിലെ വോട്ടർ. രാഹുൽ ഗാന്ധി പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടർ എന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തുവെന്ന് സ്വീറ്റി. രാഹുൽ പ്രദർശിപ്പിച്ച വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നതെങ്ങനെയെന്ന് അറിയില്ലെന്നും സ്വീറ്റി. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രത്തിനൊപ്പം രാഹുൽ ആരോപണമുന്നയിച്ച മറ്റു മൂന്ന് പേരുകാരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരാണ്.
എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന പഴമൊഴി രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചാണെന്ന് ഉറപ്പിക്കും വിധം വീണ്ടും പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ് വോട്ട് ചോരി ആരോപണം. ഇന്നലെ കൊണ്ടുവന്ന ആരോപണം ഇന്ന് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി നടത്തിയ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണം തള്ളി ഹരിയാനയിലെ യഥാർത്ഥ വോട്ടർ രംഗത്തെത്തി. രാഹുൽ പരാമർശിച്ച സ്വീറ്റി താനാണെന്നും എന്നാൽ ബ്രസീലിയൻ യുവതിയുടെ ചിത്രം വന്നത് എങ്ങനെയെന്നറിയില്ലെന്നും ഇവർ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു എന്ന് സ്വീറ്റി വ്യക്തമാക്കുന്നു. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ മറ്റ് മൂന്ന് സ്ത്രീകൾ യഥാർത്ഥ വോട്ടർമാരാണെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ ആരോപണം വ്യാജമെന്ന് തെളിഞ്ഞതോടെ രാഹുലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. ആരോപണത്തിൽ രേഖാമൂലം പരാതി നൽകണം എന്നാവശ്യപ്പെട്ടാണ് കത്ത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.